ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
റോഡ് മുറിച്ചു കടക്കാൻ പെടാപ്പാടുമായി വിദ്യാർത്ഥികൾ. നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യു പി സ്കൂളിലെ കുട്ടികളാണ് സ്കൂൾ വിടുന്ന നേരം വലിയ ബുദ്ധിമുട്ട് നേരിടുന്നത്. കെ എൻ ജി റോഡ് മുറിച്ച് മറുവശത്തെത്തേണ്ട വിദ്യാർത്ഥികളെ രക്ഷിതാക്കളും സ്കൂളിലെ അധ്യാപകരും ചേർന്നാണ് മറുവശത്ത് എത്തിക്കുന്നത്.
ആ, എടുത്തോളൂ, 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 എടുത്തോളൂ. പക്ഷേ ആക്കണ.
നിരവധി കുട്ടികൾക്കാണ് സ്കൂൾ വാഹനത്തിലും മറ്റും കയറുന്നതിനായി റോഡിന്റെ മറുവശത്തേക്ക് പോകേണ്ടി വരുന്നത്. നിലവിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും മേൽനോട്ടത്തിലാണ് ഈ കടമ്പ കുട്ടികൾ കടക്കുന്നത്. കെ എൻ ജി റോഡിൽ നവീകരണ പ്രവൃത്തി ഏകദേശം പൂർത്തിയായതിനാൽ റോഡിന്റെ വീതി കൂടിയതും വാഹനങ്ങളുടെ വേഗത വർദ്ധിച്ചതും അപകട സാധ്യത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സ്കൂൾ വിടുന്ന സമയത്ത് ഇവിടെ ഹോംഗാർഡിന്റെ സേവനം വേണമെന്ന് നേരത്തെ തന്നെ ആവശ്യം ഉയർന്നിരുന്നു.
എത്രയും പെട്ടെന്ന് ഇവിടെ രണ്ട് ഹോം ഗാർഡിനെ ഇവിടെ നിന്ന് സെറ്റാക്കി കിട്ടി കിട്ടിക്കഴിഞ്ഞാൽ നല്ലതായിരുന്നു എന്നാണ് ഇവിടെ നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെ അഭിപ്രായം. സാധാരണ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു രീതി അങ്ങനെ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടം ഉണ്ടായതിനു ശേഷം ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം ഉണ്ടാവും. ഞാൻ തുറന്നു പറയുക, ഇപ്പം നിലവിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആപത്ത് കാണാൻ വേണ്ടി നിൽക്കുക. പക്ഷെ അതിന് മുന്നേ ഒരു നടപടി വേണമെന്നാണ് എൻ്റെ ആവശ്യം, എൻ്റെ ഈ രക്ഷിതാക്കളുടെ ഇവിടെ കൂടിയ നാട്ടുകാരുടെ ആവശ്യം. അത്രേ പറയാനുള്ളൂ.
പൊതുപ്രവർത്തകരും രക്ഷിതാക്കളും സ്റ്റേഷനിൽ ചെന്ന് ആവശ്യം ഉന്നയിച്ചെങ്കിലും ഇതുവരെ നടപടിയായില്ലെന്ന് പറയുന്നു.
സ്കൂളിൽ നിരന്തരമായി ഞാൻ ഇവിടുത്തെ രക്ഷിതാക്കൾ പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പോലീസ് സ്റ്റേഷനുമായിട്ടും പല ആൾക്കാരുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടു. എന്ന് വെച്ചാൽ ഇവിടെ ഒരു രണ്ട് ഹോം ഗാർഡിനെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് നിർത്തി തരാൻ. പക്ഷെ അവർ ഇതുവരെ പറഞ്ഞതെന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്ട്രെങ്ത് ഇല്ലയെന്നാണ് പറയുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന സ്കൂളിലൊക്കെ എല്ലായിടത്തും നല്ല രീതിയിലുള്ള സംരക്ഷണം അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് റോഡ് വീതി കൂട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പിള്ളേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാൻ. അതങ്ങനെ നിലനിൽക്കെ തന്നെ പിന്നെ അത് സീബ്ര ലൈൻ്റെ ഒരു പ്രശ്നവും വരുന്നുണ്ട്, അതും വരച്ചിട്ടില്ല. പിന്നെ ടീച്ചർമാർ ഇവിടുന്ന് ഇവർ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിരുന്നു. ടീച്ചറെ, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തില്ല? ആ, അതിനൊരു നടപടി ടീച്ചറെ ഒന്ന് വിളിക്കോ മുനിസിപ്പാലിറ്റിയിൽ.
ഇവിടെ സീബ്ര ലൈൻ ആവശ്യപ്പെട്ട് സ്കൂൾ അധികൃതർ നഗരസഭയ്ക്കുൾപ്പെടെ നിവേദനം നൽകിയിട്ടുണ്ട്. ചെറിയൊരു അശ്രദ്ധ പോലും വലിയ അപകടത്തിന് കാരണമാകുന്ന കാലത്ത് ആവശ്യമായ നടപടികൾ എടുക്കണമെന്നാണ് രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സീബ്ര ലൈൻ ഇവിടെ അടയാളപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ്.
കാരണം അഞ്ഞൂറ്റി ചില്ലാൻ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് ഗവൺമെന്റ് യു പി സ്കൂൾ. ഈ സി എൻ ജി റോഡിൽ നിരന്തര അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് റോഡിന് വീതി കൂട്ടിക്കൊണ്ട് വീതി കൂട്ടിയത് കൊണ്ട് ഇവിടെ സീബ്ര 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 ലൈൻ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടില്ലെങ്കിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവും. ഈ സീബ്ര ലൈൻ അടയാളപ്പെടുത്തുന്നത് എന്തിനാ? അതുവഴി ആളുകൾ യാത്ര ചെയ്യുമ്പോൾ വാഹനങ്ങളുടെ വേഗത കുറയ്ക്കും, അപകടങ്ങൾ ഒഴിവാകും.
അഞ്ഞൂറിലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണ് നിലമ്പൂർ മോഡൽ യു പി സ്കൂൾ. Philip Kovoor, മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഷിബു പുത്തൻവീട്ടിൽ, അനീഷ് അരുവക്കോട്, ഉണ്ണി അരുവക്കോട്, സുന്ദരൻ, ഫജീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ സീബ്ര ലൈൻ സ്ഥാപിക്കുന്നതുവരെ ഒരു ഹോംഗാർഡിനെ രാവിലെയും വൈകുന്നേരവും അവിടെ നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂർ എസ് ഐക്കും പി ഡബ്ല്യു ഡിക്കും പരാതി നൽകി. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.